പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ, പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, സഹോദരി സഹോദരന്മാർ, വേദിയിൽ നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്തിലേക്ക് നിങ്ങളുടെ ഈ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മുഹമ്മദ് ഹനീഫുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുന്നല്ല കുറച്ച് ദിവസവും കൂടി ഉണ്ടല്ലേ? അതെ, നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, വിജ്ഞാപനം വന്നാൽ പിന്നെ പുതിയ ഇലക്ഷൻ പ്രസിഡന്റിലേക്ക് പോയി. നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് സുബണ്ണ ആൾവയുണ്ട്, രഘുദേവ മാഷുണ്ട്, മറ്റ് രാധാകൃഷ്ണൻ, എല്ലാ നേതാക്കളുണ്ട്. നമ്മൾ വലിയൊരു പോരാട്ടത്തിലേക്ക് നീങ്ങിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും വളരെ മികച്ച സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിക്കൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ജില്ലകൾ ഓരോന്നായി ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെയും സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. നാളെയോടുകൂടി മിക്കവാറും എല്ലാ ജില്ലാ പഞ്ചായത്തുകളിലേക്കും രണ്ട് ദിവസത്തിനകം എല്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കുമുള്ള പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ് സ്ഥാനാർത്ഥികൾ പര്യടനം ആരംഭിക്കും. പുത്തിഗെ പഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു പഞ്ചായത്താണ്. പ്രാദേശിക ഭരണത്തിൻ്റെയും വികേന്ദ്രീകരണത്തിൻ്റെയും എല്ലാം കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് മാതൃകയാണ് ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ. അതിലേറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ തദ്ദേശ വകുപ്പ് കേരളമാണ്. ഇന്ന് രാജ്യത്തിനല്ല ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള വലിയ ഉത്തരവാദിത്തങ്ങളിലേക്കാണ് ഒരു പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടും പഞ്ചായത്തുണ്ടായിരുന്നല്ലേ?
പണ്ട് ഒരു നാവൊക്കെ നന്നായി തുടച്ച് വലിച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ ആ ഓഫീസറുടെ പേര് പറയാൻ കഴിയൂ. എക്സിക്യൂട്ടീവ് ഓഫീസർ, പഞ്ചായത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. പ്രസിഡന്റ് പേരിന് മാത്രം. പ്രസിഡന്റിനാകെ പണി മരിച്ച വീട്ടിൽ പോകാൻ അവിടെ ഒരു കസേര കിട്ടും. പിന്നെ പഞ്ചായത്ത് പോയാൽ ഭരണസമിതിയൊക്കെ അവിടെ ഒരു ചായയും കിട്ടും. വേറെ ഏർപ്പാടൊന്നുമില്ല. വേറൊരു അധികാരവും പഞ്ചായത്ത് പ്രസിഡന്റിനില്ല, ഭരണസമിതിക്കും ഇല്ല. എല്ലാം സെക്രട്ടറി തീരുമാനിക്കും. അങ്ങനെയായിരുന്നു. അത് പിന്നീട് മാറി. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റായാലും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായാലും കൃത്യമായ അധികാരങ്ങളുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യനിർവഹണ അധികാരിയും പഞ്ചായത്ത് സെക്രട്ടറി കാര്യനിർവഹണ ഉദ്യോഗസ്ഥനുമാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുത്തരവാദിത്തമാണ്. മുമ്പ് പഞ്ചായത്തിൽ എന്ത് നടന്നാലും പ്രസിഡന്റ് മാറി മാറി പോയാലും ഒന്നും പ്രസിഡന്റ് ബാധിക്കില്ല, ഭരണസമിതിയും ബാധിക്കില്ല. ഇപ്പോഴതല്ല. ഇപ്പോൾ കൃത്യമായി പഞ്ചായത്ത് പ്രസിഡന്റിനും ഉത്തരവാദിത്വം. അത് പിന്നീട് കേരളത്തിൽ കുറേ കൂടി മെച്ചപ്പെടുത്തി. ഗ്രാമസ്വരാജ് എന്നുള്ള സങ്കല്പം മഹാത്മാഗാന്ധിയുടേതാണ്. പക്ഷേ ഗാന്ധി ശിഷ്യന്മാർക്ക് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല കുറേ കാലം. പിന്നെയാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. പക്ഷെ അത് പ്രയോഗത്തിൽ വരുത്താനോ നടപ്പിൽ വരുത്താനോ കോൺഗ്രസിനും കഴിഞ്ഞില്ല. അത് ഏറ്റവും മനോഹരമായി ജനപങ്കാളിത്തത്തോടെ ഒരു നാടിന് ഒരു പ്രാദേശിക സർക്കാരായിട്ട് എങ്ങനെ പഞ്ചായത്തുകൾക്ക് മാറാൻ കഴിയുമെന്നുള്ള രീതിയിൽ അനുഭവവേദ്യമാക്കിയത് ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തോടു കൂടിയാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലെങ്കിൽ സി പി I എമ്മാരും സി പി ഐ ആയാലും ഇടതുപക്ഷ പാർട്ടികൾ, ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കാര്യത്തിൽ വളരെ നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. കാരണം കൂടുതൽ ഭരണനിർവഹണം ജനങ്ങൾ നിർവഹിക്കണം. ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. രാജ്യത്ത് പ്രധാനമന്ത്രി ഭരിക്കുന്നേ, നമ്മളത് വോട്ട് ചെയ്ത് എം പിമാരാക്കി എം പിമാരാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാനമന്ത്രി ഭരിക്കുന്നു. സംസ്ഥാനങ്ങളാണെങ്കിൽ എം എൽ എമാരെ നമ്മൾ തിരഞ്ഞെടുത്ത് എം എൽ എമാരാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്നു. പക്ഷെ ജില്ലകളിൽ ഇതിനെല്ലാം പുറമെ ഒരു കലക്ടർ, അത് ബ്രിട്ടീഷ് റൂളിന്റെ ബാക്കിയാണ്. അങ്ങനെ വന്നപ്പോൾ ജില്ലാ ഭരണം പ്രാദേശിക ഭരണമൊക്കെ തന്നെ ജനപങ്കാളിത്തമില്ല, ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിയാത്ത സംവിധാനത്തിലേക്ക് പോകും. അപ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഇതിൽ നമുക്കൊരു മാറ്റം വേണം. അങ്ങനെയാണ് ഒരു ബില്ല് കൊണ്ടുവരുന്നത്, ഒരു നിയമം കൊണ്ടുവരുന്നത്, നിയമസഭ പാസ്സാക്കുന്നത്. അതിലൂടെയാണ് ജില്ലാതലത്തിൽ ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലക്ക് ജില്ലാ കൗൺസിലുകൾ രൂപീകരിക്കണം തീരുമാനിച്ചത്. ആ ജില്ലാ കൗൺസിലുകൾ രൂപീകരിച്ച് ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിലെ പതിമൂന്ന് ജില്ലാ കൗൺസിലുകളും ഇടതുപക്ഷം ഭരിച്ചു. മലപ്പുറം മാത്രമാണ് യു ഡി എഫ്.
ആ വർഷം കഴിഞ്ഞ് അന്ന് എൽ ഡി എഫ് കഴിഞ്ഞ് പിന്നെ യു ഡി ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് നടന്ന് യു ഡി എഫ് അധികാരത്തിൽ വന്നു. ആദ്യം തന്നെ ചെയ്തത് ഈ ജില്ലാ കൗൺസിൽ കൂടെ പിരിച്ചുവിട്ടു. സഹിക്കാൻ പറ്റുന്നില്ല. ഈ ജില്ലാ കൗൺസിലെല്ലാം അങ്ങ് പിരിച്ചുവിട്ടു. പിന്നെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് നമ്മൾ വന്നത്. അപ്പോൾ ആ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഈ സ്ഥാപനങ്ങളൊക്കെ ഒരു പ്രാദേശിക സർക്കാരുകളായിട്ട് എങ്ങനെ മാറ്റാം? അതിന് പണം വേണം, അതിന് അധികാരം വേണം. അങ്ങനെ ജനകീയാസൂത്രണ പ്രസ്ഥാനം എന്ന മഹനീയ മഹത്തായ മാതൃക കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ കേരളത്തിലെ ജനങ്ങളെ വിശ്വാസ്യതയിലെടുത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി, നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ഈ സർക്കാർ തരും. നിങ്ങൾ ഓരോ പ്രദേശത്തും ഓരോ വാർഡിലും ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിന്റെ വികസന സാധ്യതകൾ പഠിക്കണം. വികസന പ്രവർത്തനങ്ങൾക്കുള്ള പണം ഉപയോഗത്തിന്, ധനവിനിയോഗത്തിന് വിഭവ സമാഹരണത്തെക്കുറിച്ച് പഠിക്കണം. ഓരോ പ്രദേശത്തിനും സാധ്യതകളും പരിമിതികളുണ്ട് വികസനത്തിന്. അപ്പം ആ വികസന സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഒരു പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി വിഭവ സമാഹരണം നടത്തി നന്നായി പണം ചെലവഴിച്ച് നാട്ടിൽ വികസനം നടത്തണം തുടങ്ങി. അങ്ങനെ നല്ല മാതൃകയിലേക്ക് പോയി, ആവശ്യമായ പണം നൽകി. അപ്പം അങ്ങനെ ജനകീയാസൂത്രണം കൊണ്ടുവന്നു. അപ്പോഴാണ് നമ്മളെ നാട്ടിലും നാട്ടിൽ മുഴുവൻ അല്ലേ ഇഷ്ടംപോലെ കൊച്ചു കൊച്ചു റോഡുകൾ, നമ്മുടെ സ്കൂളുകൾ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഒന്ന് റിപ്പയറൊക്കെ ചെയ്ത് വൃത്തിയാക്കി. അതുപോലെ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ വലിയ തുടക്കം കുറിച്ചു. വീട്ട് വീട്ടിലാണെങ്കിൽ ടോയ്ലറ്റ് ഇല്ലാത്ത കുടുംബത്തിന് ടോയ്ലറ്റ് നിർമ്മിച്ചു കൊടുത്തു. വീടില്ലാത്തവർക്ക് വീടിനെക്കുറിച്ച് ആലോചിച്ചു. പിന്നെ വ്യക്തിഗത ഗുണഭോക്താക്കൾ എന്ന നിലയ്ക്ക് ഒരുപാട് ആനുകൂല്യം പ്രഖ്യാപിച്ചു. പിന്നെ ഗവൺമെൻറ് മാറി. അപ്പോഴും ചെയ്തത് എന്താ? ജില്ലാ കൗൺസിൽ പിരിച്ചു വിട്ട മാതിരി തന്നെ ഈ ലീഗും കോൺഗ്രസ് എല്ലാം ചേർന്നിട്ട് ജനകീയ ആസൂത്രണം എന്ന് പേര് കേൾക്കുമ്പോൾ ഒരു കുറക്കം ഞെട്ടുന്നു. അത് ഇടതുപക്ഷക്കാർ കൊണ്ടത്, അതിൻ്റെ പേര് മാറ്റണം, അതിൻ്റെ പേരങ്ങോട്ട് മാറ്റി. ജനകീയ ആസൂത്രണം എന്നുള്ള പേര് മാറ്റി രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ, അന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് കയ്യൂർ ചീമേനി, രണ്ടായിരത്തിൽ കേരളത്തിലെ യു ഡി എഫ് ഗവൺമെൻറ് ജനകീയ ആസൂത്രണം നില മാറ്റിയിട്ട് കേരള വികസന പദ്ധതി എന്ന് പേരിട്ടു. പുതിയ പേരൊന്നും ഇട്ടൂന്നേ. എന്നാൽ പേരിൽ മാത്രം മാറ്റം വന്നാൽ നമുക്ക് സഹിക്കാം. പിന്നെന്താണ്ടേ, അതുവരെ പഞ്ചായത്തുകൾക്ക് കൊടുത്തിരുന്ന പണം ഫണ്ട് വെട്ടിച്ചുരുക്കി, അധികാരം വെട്ടിച്ചുരുക്കി. പിന്നെയും കേന്ദ്രീകരണം വന്നു. വികേന്ദ്രീകരണത്തിലേക്ക് പോയ പഞ്ചായത്തുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരണത്തിലേക്ക് വന്നു. ഇതാണ്ടേ പിന്നീടത് വീണ്ടെടുക്കാൻ ആ ജനകീയാസൂത്രണത്തിന്റെ മഹത്തായ മാതൃകകളുടെ രണ്ടാം ഭാഗം വീണ്ടെടുക്കാൻ സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരേണ്ടി വന്നു.
രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും വളരെ വ്യക്തമായ പഠനം നടത്തി കൃത്യമായ ജനകീയാസൂത്രണം തുടർച്ച വേണം തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ ജനകീയാസൂത്രണം നടപ്പിലാക്കുമ്പോൾ ആരാ നമ്മുടെ മന്ത്രി എന്നറിയോ? ആരാ തദ്ദേശ മന്ത്രി? ആരാ? പാലോളി മുഹമ്മദ് കുട്ടി അല്ലേ? പാലോളി മുഹമ്മദ് കുട്ടിയാണ് നമ്മുടെ തദ്ദേശ മന്ത്രി. അങ്ങനെ തദ്ദ അന്ന് ജനകീയാസൂത്രണം നടപ്പിലാക്കി നാട്ടിലെ പഞ്ചായത്തിലും ജോർ ബാറായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മുഖ്യമന്ത്രി കേരളം കാണാൻ വന്നു ഈ പഞ്ചായത്തിൻ്റെ പഠനങ്ങൾ നടത്താൻ, വികസനത്തിൻ്റെ. ആരാ മുഖ്യമന്ത്രി അറിയോ? സി പി എം മുഖ്യമന്ത്രിയല്ല, മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗ്. ദിഗ്വിജയ് സിംഗ് വന്നിട്ട് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, പാലോളി മുഹമ്മദ് കുട്ടിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെ വിത്തൊന്ന് ഞങ്ങൾക്ക് തരുമോന്ന് ചോദിച്ചു. ജനകീയാസൂത്രണത്തിൻ്റെ. ഇവിടെ ഗ്രാമസഭകൾ ചേരുന്നു, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത് ഗ്രാമസഭ ചേരുന്നു. പഞ്ചായത്ത് തലത്തിൽ വികസന സമിതി, പഞ്ചായത്തിൽ വിദ്യാഭ്യാസം സംരക്ഷിക്കാൻ പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ അതിനെല്ലാം ഓരോ വകുപ്പ് ചേർന്ന് ഉൽപാദന പശ്ചാത്തല സേവന മേഖലകളിലെ നല്ല പ്രവർത്തനം നടത്താൻ ഓരോ മേഖലയെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിർവഹണം വിജയിപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സ്, അത് പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും ജില്ലയിലായാലും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ. സങ്കല്പിക്കുവാനും പോലും കഴിയുന്നില്ല മറ്റ് സംസ്ഥാനങ്ങൾക്ക്. ആ കുടുംബ ഗ്രാമസഭകളെല്ലാം തന്നെ നിറഞ്ഞ് അല്ലേ, ഒരു ഹാളിൽ വിളിച്ചു കഴിഞ്ഞാൽ നിറഞ്ഞ് കവിയാണ് ഹാള്. അവർ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു, അവർ തയ്യാറാക്കുന്നു ലിസ്റ്റ്, ഗുണഭോക്തൃ ലിസ്റ്റ്. ആ ലിസ്റ്റ് അംഗീകരിച്ച് ലിസ്റ്റിലുള്ള മുൻഗണനാ പ്രകാരം ആളുകൾക്ക് ആനുകൂല്യം നൽകുന്നു. അങ്ങനെ ഒരു മഹനീയ മാതൃക കേരളത്തിൽ നമ്മൾ സൃഷ്ടിച്ചു. അപ്പോഴാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയും പഞ്ചായത്ത് മന്ത്രിമാരും വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇതിന്റെ സാമ്പിൾ വേണം. പിന്നീട് നാം പല ഘട്ടത്തിലും കണ്ടു ലോക്കൽ സെൽഫ് ഗവൺമെന്റായി. ആ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആയപ്പോൾ എപ്പോഴാണ് ഏറ്റവും പഞ്ചായത്തിന്റെ ഒരു സർക്കാരായിട്ട് നമുക്ക് തോന്നിയത്? കോവിഡ് വന്നപ്പോഴാണ്. ആ കോവിഡ് വന്നെല്ലാം നാട് പൂട്ടിയല്ലോ അല്ലേ, എങ്ങോട്ടും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെയുള്ള ആ കാലത്ത്, ആ കോവിഡ് കാലഘട്ടത്തിൽ കേരളത്തിന്റെ പിണറായി വിജയന്റെ സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ക്ഷേമ പ്രവർത്തനമുണ്ട്. ആ ക്ഷേമ പ്രവർത്തനം ഈ കേരളത്തിലെ ഒരാൾക്കും മറക്കാൻ കഴിയില്ല. കഴിയോ? ആകെ പൂട്ടി നാനാവിധായി നമുക്ക് എവിടെയും പോകാൻ കഴിയുന്നില്ല, മാസ്ക് ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, ഒരു സ്വാതന്ത്ര്യമില്ല, പീടികയിൽ പോയി സാധനം മേടിക്കാൻ കഴിയില്ല. ആ ഘട്ടത്തിലാണ് നമുക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളും അതുപോലെയുള്ള മരുന്നും ചികിത്സയും ഇതൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ ഏറ്റെടുത്തു. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടായി. അത് പഞ്ചായത്തിന്റെ ഭാഗമായുള്ള ജെ എച്ച് ഐ ഉണ്ട്, എച്ച് ഐ ഉണ്ട്, അംഗൻവാടി വർക്കേഴ്സുമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടില്ലേ എല്ലാവരും. അപ്പൊ അക്ഷരാർത്ഥത്തിൽ ഒരു ഗവൺമെന്റായിട്ട് ഒരു പഞ്ചായത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നെങ്ങനെ നമ്മൾ തെളിയിച്ചു. അപ്പൊ ഇങ്ങനെ പഞ്ചായത്തുകളുടെ പ്രവർത്തനം, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന മാതൃകകൾ നടപ്പിലാക്കി നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഇവിടെ ഷാനവാസ് ഇരിക്കുന്നത്. ഒരു സീറ്റിന്റെ വ്യത്യാസത്തിനാണ്, ഷാനവാസിന്റെ വിജയത്തോടു കൂടിയാണ് നമ്മൾ കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിക്കുന്നത്, ഒരു സീറ്റിന്റെ വ്യത്യാസം. അങ്ങനെയെല്ലാം പരിമിതികൾ ഉണ്ടായിട്ടും കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ജില്ലാ പഞ്ചായത്തായിട്ട് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് മാറാൻ കഴിഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും അതുപോലെ വിവിധ മേഖലകളിൽ അത്യുജ്വലമായ പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ദേശീയ അംഗീകാരം നേടി നിരവധി അവാർഡുകൾ ഈ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ തേടിയെത്തി. അങ്ങനെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ അഭിമാനത്തോടെയാണ് ഇത്തവണ നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജനങ്ങളെ ജില്ലയിൽ സമീപിക്കുന്നത്. ആറ് ബ്ലോക്ക് പഞ്ചായത്തിൽ നാല് ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിക്കുന്നതാണ്. നാല് ബ്ലോക്ക് പഞ്ചായത്തിലും വിവിധ തലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തി നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തുകൾ ദേശീയ രംഗത്ത് മാതൃക സൃഷ്ടിക്കുന്ന നാലോ അഞ്ചോ പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളാണ് ഈ ജില്ലയിലുള്ളത്. പതിനെട്ടോളം പഞ്ചായത്തുകൾ. അപ്പൊ ആ ഏറ്റവും മാതൃകാപരമായി മുപ്പത്തെട്ട് പഞ്ചായത്ത് മൂന്ന് മുനിസിപ്പാലിറ്റിയുമാണ് നമ്മുടെ ജില്ലയിലുള്ളത്. അപ്പൊ അവിടെയാണ് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ എങ്ങനെയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നു, യു ഡി എഫ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്ത്? അപ്പൊ വളരെ കൃത്യമായ കാഴ്ചപ്പാട് നമുക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വളരെ പ്രഗത്ഭരായ, വളരെ അനുഭവ സമ്പത്തുള്ള, ജനങ്ങൾക്ക് അംഗീകാര ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള, വിവിധ തുറകളിൽ സേവനമനുഷ്ഠിക്കുന്ന, ജനങ്ങളുടെ ഹൃദയത്തിൽ തന്നെ സ്ഥാനമുള്ള മികവുറ്റ ഒരു സ്ഥാനാർത്ഥികളുടെ വലിയ പട്ടിക, വലിയ നിരയാണ് ഇവിടെ പിന്നെ പരിചയപ്പെടുത്തിയത് അല്ലേ? ജില്ലാ, ബ്ലോക്ക്, ഗ്രാമ പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന ആളുകൾ ആരാ ഇതിൽ മോശം? അതൊക്കെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കണം, അങ്ങനല്ലേ? തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചിട്ടില്ല നമ്മളെ കഴിവ് തെളിയിക്കും. മികവുറ്റ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികളുമായിട്ടാണ് നമ്മൾ ജനങ്ങളിലേക്ക് ചെല്ലുന്നത്. പുത്തിഗെയുടെ ചരിത്രം ഇവിടെ പറഞ്ഞു. ജന്മിത്വ വിരുദ്ധ പോരാട്ടത്തിൽ അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ, അസത്യത്തിനെതിരായി ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. അതിൽ ജാതിഭേദമുണ്ടായിരുന്നില്ല, മതഭേദമുണ്ടായിരുന്നില്ല. ഒരുപാട് പേരുകളിലൂടെ പറഞ്ഞല്ലോ. ഈ നാടിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി, ഒരു നാടിന് വേണ്ടി തങ്ങളുടെ പുരുഷായുസ് മുഴുവൻ ഈ നാടിന് വേണ്ടി മഹത്തായ സേവനമനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം സ്മൃതിപഥത്തിൽ അഭിമാനാദരങ്ങളോടെ ഓർത്തെടുക്കുന്ന പേരുകളാണത്. അവരാണ് നമുക്ക് മാതൃക. അവർ കാട്ടിത്തന്ന വഴികളിലൂടെ ജനങ്ങളുടെ പ്രതിബദ്ധത പുലർത്തിക്കൊണ്ടുള്ള ഭരണനിർവഹണം നടത്തി എങ്ങനെ മുന്നോട്ട് പോകാം ഒരു പഞ്ചായത്തിന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
മറക്കില്ല പൈവളിക രക്തസാക്ഷികളെ തൊട്ടപ്പുറത്താണ്. ജന്മിത്വത്തിന്റെ കിരാത ഭരണത്തിനെതിരെ അത്യുജ്വലമായ പോരാട്ടം നടത്തി. ആ പോർമുഖത്ത് ജന്മിപ്രഭരുടെ വെടിയുണ്ടക്കരയായി ഷെട്ടി സഹോദരന്മാർ ഈ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. നിങ്ങൾക്ക് മറക്കാനാകുമോ ഭാസ്കര കുമ്പളയെ? പുത്തിഗെയുടെ സ്വന്തം, എല്ലാവർക്കും സ്വന്തം കേട്ടോ, പുത്തിഗെയുടെ സ്വന്തം ഞങ്ങളിൽ ഒരുവനായിരുന്നു ഭാസ്കര. ഞാൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, ഭാസ്കര ഡിവൈഎഫ്ഐയുടെ കുമ്പള ബ്ലോക്ക് സെക്രട്ടറി. ഒരു ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്. ആ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഡിവൈഎഫ്ഐയുടെ കുമ്പള ബ്ലോക്ക് കമ്മിറ്റി ചേരുകയാണ്. ഞാനാണ് അതിൽ പങ്കെടുക്കുന്നത്. ആ ബ്ലോക്ക് കമ്മിറ്റി യോഗം ചേർന്ന് ഞങ്ങൾ ഭാസ്കരയുടെ വീട്ടിൽ പോയി എന്നോട് വീട്ടിൽ വിളിച്ച് പറയാണ് ഡി സി ഓഫീസിലേക്ക്, ഇന്ന് ഭക്ഷണം ഹോട്ടലിൽ നയിക്കണ്ട, ഞാൻ വീട്ടിൽ ചോറുണ്ടാക്കി. അങ്ങനെ പതിനഞ്ചാം തീയതി ഞങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ഭാസ്കരയുടെ ലൈബ്രറിയിൽ നിന്ന് എനിക്ക് രണ്ട് പുസ്തകം എടുത്തു തന്നു. ഒന്ന് ടോൾസ്റ്റോയുടെ അന്നാ കരനീന എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. രണ്ടാമത്തെ പുസ്തകം സുകുമാർ അഴീക്കോടിന്റെ പ്രഭാഷണ സമാഹാരമായിരുന്നു, നൂറ് പ്രഭാഷണങ്ങൾ. എന്നിട്ട് എന്നോട് പറയാണ്, ഭാസ്കര, ഭാസ്കരയുടെ ശൈലി രാജഗോപാലേട്ടാ, ഇത് ഞാൻ കുറെ വായിച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾ കൊണ്ടുപോകും. എനിക്ക് പുസ്തകം കിട്ടിയ നല്ല സന്തോഷം. ഞാൻ ശരിക്കും ഞാൻ കുറെ തമാശയെല്ലാം പറഞ്ഞിട്ടാ പോയത് പറയുക. പക്ഷെ പിന്നെ ഞാൻ കാണുന്നത് ഭാസ്കരയുടെ ചേതനയേറ്റ ശരീരമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട്, കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാൻ മംഗലാപുരം വെൻലോക്കിലേക്ക് പോയി ഞങ്ങൾ. എന്താണ് ഭാസ്കര ചെയ്ത കുറ്റം? ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ, സി പി ഐ എമ്മിന്റെ പ്രവർത്തകൻ, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ, ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി അർപ്പണബോധത്തോടെ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ നാടിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് മാത്രമാണ് സഖാവ് ഭാസ്കര കുമ്പള ചെയ്ത കുറ്റം. ആ ഭാസ്കരയാണ് ഇല്ലാതാക്കിയത്. ആ വർഗീയ ശക്തികൾക്കെതിരായി, സംഘപരിവാർ ശക്തികൾക്കെതിരായി നിലപാട് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കുണ്ട്. നമ്മുടെ ഉത്തരവാദിത്വം വർഗീയ ശക്തികൾക്കെതിരായിട്ട് ഏറ്റവും ശക്തമായ നിലപാട്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഇന്ന് ഒരു ഭരണ സംവിധാനമാകെ രാജ്യത്ത് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിന് പകരം അത്യന്തം അപകടകരമായിട്ടുള്ള താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള മതഭ്രാന്ത് ജനങ്ങളിൽ വളർത്തിയെടുത്ത് മതസൗഹാർദ്ദം തകർത്ത് മതവൈരം, അസഹിഷ്ണുത വളർത്തിയെടുക്കുകയാണ്. പുത്തിഗ മഹനീയ മഹത്തായ മാതൃകയാണ്. ഇവിടെ ജാതിഭേദമില്ല, മതഭേദമില്ല, പാർട്ടി ഏതായിക്കോട്ടെ, മതമേതായിക്കോട്ടെ, നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു, എല്ലാവരും പള്ളിപ്പെരുന്നാളിൽ പങ്കെടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനം എന്താ? ഈ പുത്തിഗെയിലെ ഇടതുപക്ഷ കരുത്താണ്.
വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മതഭ്രാന്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ച് മാനവികതയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന അതികരുത്തുറ്റ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചുവടുറപ്പുള്ള മണ്ണാണ് പുത്തിഗെ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇവിടെ വർഗീയ കലാപത്തിന്റെയോ അസ്വാസ്ഥ്യത്തിന്റെയോ പരസ്പര വൈരത്തിന്റെയോ അസഹിഷ്ണുതയുടെ വിഷവിത്ത് മുളപ്പിക്കാൻ സാധിക്കാത്തത്. ആ ഉത്തരവാദിത്വം നമുക്കുണ്ട്.